കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളുടെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു എന്ന ഉറച്ച വിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പുകളുള്ളത്. പാലക്കാടിന്റെ പ്രിയപുത്രൻ ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമായിട്ട് മടങ്ങിയെത്തുന്നു എന്നതും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിക്കും എന്നതും കേവലം ഒരു ആഗ്രഹം മാത്രമല്ല, അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണെന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കുന്നു. എം പിമാരുടെ മത്സരത്തെക്കുറിച്ച് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടതെന്നും ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടതെന്നും പറഞ്ഞ അദ്ദേഹം ഷാഫിയെ കേരളത്തിന് പുറത്ത് മത്സരിപ്പിക്കണമെന്നാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചിരി പടർത്തുകയായിരുന്നു. ഷാഫി കേവലം ഒരു നേതാവല്ല, മറിച്ച് യുവാക്കളുടെയും സാധാരണക്കാരുടെയും ശബ്ദമാണ്. അതുകൊണ്ടാണ് ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം ഇത്രയേറെ ചർച്ചയാകാനുള്ള കാരണം. വടകരയിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം ഷാഫിയുടെ ജനപ്രീതി സംസ്ഥാനമൊട്ടാകെ വർദ്ധിച്ചിരിക്കുന്നു. നിയമസഭയ്ക്കുള്ളിലും പുറത്തും ജനകീയ വിഷയങ്ങളിൽ ഷാഫി നടത്തിയ ഇടപെടലുകൾ ഭരണപക്ഷത്തെ എന്നും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ എൽ ഡി എഫിനുള്ള ഏറ്റവും വലിയ പേടിയും. സണ്ണി ജോസഫ് നൽകിയ പ്രതികരണത്തിൽ ജനുവരി പതിമൂന്ന് പതിനാല് തീയതികളിൽ A I C C screening committee തിരുവനന്തപുരത്ത് എത്തുമെന്നും അവർ വരുന്നതോടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്ന് കൂടി ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഫെബ്രുവരി ആറിന് അസംബ്ലി സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ജനവിചാരണ യാത്ര ആരംഭിക്കും എന്നും പറഞ്ഞു. ഇതാ പുതിയൊരു കേരളത്തെ സൃഷ്ടിക്കാനുള്ള യാത്രയാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. എം എൽ എമാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട വിവാദത്തിലും അദ്ദേഹം പ്രതികരിച്ചു. തെറ്റായ പ്രചാരണമാണ് അതെന്നും പ്രളയം, കോവിഡ്, വയനാട് ദുരന്തം തുടങ്ങിയ സമയങ്ങളിലെല്ലാം കോൺഗ്രസ് ജനപ്രതിനിധികൾ കൃത്യമായ സഹായങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സണ്ണി ജോസഫിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ ഈ ആത്മവിശ്വാസം താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് വലിയ ഊർജം നൽകുകയാണ്. വരാനിരിക്കുന്ന പോരാട്ടത്തിൽ ഐക്യത്തോടെ മുന്നേറിയാൽ കേരളത്തിൽ ഭരണമാറ്റം സുനിശ്ചിതമാണെന്ന സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
നിങ്ങളുടെ വലിയ സാന്നിധ്യം ഇന്നലെ മുതൽ എല്ലാ സൗകര്യങ്ങളും പങ്കുവെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നലെ മുതൽ തിരുവനന്തപുരം ഏ
സൗകര്യമൊന്നും ഉണ്ടായില്ല.
ഈ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഈ ഷെഡ്യൂൾ എന്താ, എങ്ങനെയാണ് കെ പി സി സി?
അതിപ്പം നമ്മളുടെ സ്റ്റീറിംഗ് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അവർ പതിമൂന്ന് പതിനാല് തീയതികളിൽ സ്ക്രീനിങ് കമ്മിറ്റി പതിമൂന്ന് പതിനാല് തീയതികളിൽ മധുസൂദനൻ മിശ്രയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തിരുവനന്തപുരത്ത് വരുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്.
ആ സ്ക്രീനിങ്
അവർ വന്നാൽ ബാക്കി അതിൻ്റെ modus operandi, action plan, mode of operation ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും.
അവർ പറയും.
പ്രതിപക്ഷ നേതാവിന്റെ യാത്രയ്ക്ക് മുമ്പ് സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാവും.
അതിനൊന്നും സമയം അങ്ങനെ കൃത്യമായിട്ടില്ല. യാത്രയെക്കുറിച്ച് അത് ഞാൻ ഇപ്പോൾ പറയാൻ വിട്ടു ഒരു കാര്യം ഓർപ്പിച്ചു നന്നായി. പ്രതിപക്ഷ നേതാവിൻ്റെ സമാപന പ്രസംഗത്തിൽ അദ്ദേഹം അതിശക്തമായിട്ട് സർക്കാരിനെ തുറന്നെതിർക്കുകയും ബദൽ നയങ്ങൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കാൻ പരിഹാരം കണ്ടെത്താനുള്ള ബദൽ പരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. യു ഡി എഫിൻ്റെ അതിശക്തമായിട്ടുള്ള യാത്രയാണ്, പുതിയ കേരളത്തെ സൃഷ്ടിക്കാനുള്ള ജനപിന്തുണ ആർജിച്ചു ആർജിക്കുന്ന യാത്രയാണ് ഫെബ്രുവരി ആറ് മുതൽ അസംബ്ലി സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ മറ്റ് ഘടകകക്ഷി ഡെപ്യൂട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ പങ്കാളിത്തത്തിൽ നടക്കുന്നത്. അതിലേക്കും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആ ജാഥ പോകുമ്പോൾ തന്നെ ബാക്കി ഇലക്ഷൻ പ്രോസസ്സൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതൊക്കെ ആ ചർച്ചകളൊക്കെ തുടരും.
ജാഥ പോകുമ്പോൾ തന്നെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നു.
അതൊക്കെ കണ്ടെത്താമല്ലോ നമുക്ക്.
ഈ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്നുണ്ടാവും?
അതിൻ്റെ ടൈം ഷെഡ്യൂളൊന്നും പറഞ്ഞിട്ടില്ല. അതിപ്പോൾ നമ്മൾ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്, സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. അവർ വന്ന് അവരുടെ ഒരു നിർദ്ദേശങ്ങളുണ്ടാകും. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ പ്രപ്പോസൽ കൊടുക്കും. ആ പ്രപ്പോസലിനെ അവർക്ക് സ്ക്രൂട്ടിനി ചെയ്യാം. അതാണല്ലോ സ്ക്രീനിങ് കമ്മിറ്റി. പിന്നെ കേരളത്തിലെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. അത് വളരെ ശക്തമായൊരു കമ്മിറ്റിയാണ്. മുപ്പതിലേറെ ആളുകളുണ്ട്. ആ കമ്മിറ്റി കൂടും. നമ്മളെല്ലാം ചർച്ച ചെയ്ത് നല്ല യോജിച്ച തീരുമാനം.
സിറ്റിംഗ് എം എൽ എമാരൊക്കെ മത്സരിക്കും.
ഇന്നത്തേനേക്കാൾ ഇന്നത്തെ അന്തരീക്ഷം നിങ്ങളെല്ലാവരും സാക്ഷികളാണല്ലോ.
സിറ്റിംഗ് എം എൽ എമാരൊക്കെ മത്സരിക്കുമോ? നിലവിൽ ഇരുപത്തിരണ്ട് എം എൽ എമാർ
മൂന്ന് പേരൂടെയുണ്ട്.
മത്സരിക്കും. ആ ഈ മൂന്ന് പേര്
ഷാഫി ഇപ്പോൾ സ്റ്റാൻഡിങ് എം എൽ എ.
അല്ല, അപ്പൊ ഈ എം പിമാര് മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടോ പ്രസിഡന്റ്? എങ്ങനെയാ അതിന്റെ ഒരു തെരഞ്ഞെടുപ്പില്?
എല്ലാ ഹൈക്കമാൻഡാണ്
അതൊക്കെ തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല.
അല്ല, ഇവിടെ ഇരിക്കുന്നവരെ പേര് തന്നെ മത്സരിക്കുന്നതാണ് പറയുന്നത്.
മൂന്ന് എം എൽ എമാരിവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം തന്നെ അർത്ഥം.
അല്ല, ജയസാധ്യതയാണല്ലോ മുഖ്യം. അപ്പം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ എം പിമാർ,
അതായത് നിങ്ങളുടെ ചോദ്യത്തിന് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്, പോളിസിയാണ്.
പോളിസിയാണ്.
അതിൽ ഞങ്ങൾക്കൊന്നും.
ഈ ഷാഫിയെ പോലുള്ള ജനപ്രീതി നമ്മൾ മുതലാക്കണ്ടേ?
എന്നാ മറ്റേ വേറെ എന്തെങ്കിലും ചോദിക്കും.
ഷാഫിയെ കേരളത്തിന് പുറത്ത് മത്സരിപ്പിക്കേണ്ടതാണ്.
അല്ല, ഷാഫിയുടെ ജനപ്രീതി ജനപ്രീതി ഉപയോഗപ്പെടുത്തണ്ടേ?
ഈ ഘടകകക്ഷികളെ,
ഈ നമ്മുടെ നമ്മുടെ ഈ ഡി സി സി തലത്തിൽ പുനഃസംഘടന കെ പി സെക്രട്ടറിമാരെ നേരത്തെ ആലോചിച്ചിരുന്നല്ലോ, അത് തദ്ദേശ കൈ ഉണ്ടാവുന്നു, അതിനി ഉണ്ടോ? എങ്ങനെയാണ്?
അതിപ്പോൾ അത്യാവശ്യമായ സംഘടനാ ശാക്തീകരണം ഉണ്ടാകും. കൂടുതൽ ആളുകൾക്ക് ചുമതല കൊടുത്ത് മുന്നോട്ട് പോകും. ആവശ്യം വരുന്ന സമയത്ത്. ഇപ്പം അത്രയും കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയ
വിപുലമാക്കാനുള്ള തീരുമാനം
അതേ വിപുലാക്കി വിപുലീകരിക്കും.
ഈ ഘടകകക്ഷികളെ കൂടെ കൂട്ടി പോകണമെന്നൊക്കെ വി ഡി സതീശൻ പറഞ്ഞല്ലോ. കൂടുതൽ ഘടകകക്ഷികൾ വരുന്നു. നിലവിൽ ലീഗ് ലീഗ് പ്രധാനമായിട്ടൊരു ആവശ്യം ഉന്നയിക്കുന്നത് അവർക്ക് അധിക സീറ്റിനുള്ള അർഹതയുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്.
പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നോക്കുമ്പോൾ കൂടുതൽ സീറ്റ് ചോദിക്കാം. അങ്ങനെ
ഇല്ല, ഒരു തർക്കവും യു ഡി എഫിലെ കക്ഷികൾ തമ്മിൽ സീറ്റ് കാര്യത്തിലുണ്ടാവില്ല.
ആ അവകാശവാദത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിൻ്റെ ചർച്ചകളിലേക്കൊന്നും വന്നിട്ടില്ല.
പരിഗണിക്കില്ലേ? പരിഗണിക്കും അല്ല, അവർ ചോദിക്കുന്നു പരസ്യമായിട്ട്
U D F U D
U D F ആണല്ലോ
പറയുന്നു.
F അത് U
ചർച്ച.
U D എഫിലല്ലേ ചർച്ച ചെയ്യേണ്ടത്?
D F, അവരും യു ഡി എഫ് ആണല്ലോ. ആ യു ഡി എഫ്
അല്ല, ഈ ഘടകകക്ഷികളോടെ ഇത്തവണ ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവണം എന്ന തരത്തിൽ ഒരു മെസ്സേജ്.
സൗഹൃദ മനോഭാവം.
ആ
വിട്ടുവീഴ്ചയില്ല.
അതിലും വളരെ ക്രിയാത്മകമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
ഈ മാസം തറക്കല്ലിടും എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു നിങ്ങൾക്ക് അതിലൊരു വ്യക്തത വരുത്തോ?
അതെ അതെ അതെ
ചർച്ച ഉണ്ടായിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്യാം.
അതിൽ ആശങ്ക വേണ്ട, അത്രയും പെട്ടെന്നുണ്ടാവും.
നടന്ന അതെ
അതിന് ചർച്ച ഉണ്ടായിട്ടുണ്ട്.
അതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നീ കണ്ടല്ലോ, ഈ മാസം അഞ്ചല്ലേ ഉള്ളൂ.
അല്ല, പക്ഷേ അത് മുൻപ് പറഞ്ഞിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞല്ലോ. പ്രത്യേകിച്ച് സി പി എം ശക്തമായി എതിർക്കുന്നത്.
അല്ല, അതിനെ സ്ഥലം കണ്ടെത്തണം, അതിന് സ്ഥലം കണ്ടെത്തണം. ചെറിയ താമസ കാര്യത്തിൽ വന്നു. ഇപ്പോൾ അത് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സ്ഥലം ഫൈനൽ ചെയ്തിട്ടുണ്ട്.
ഏതാണ്ട് ഏതാണ്ട് ഫൈനലൈസിലേക്ക് പോവുകയാണ്.
അടുത്ത ദിവസങ്ങൾ അറിയിക്കും.
ഏതെങ്കിലും ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ എന്നാണ് തറക്കല്ല്?
അതിനൊന്നും ഇല്ലില്ല.
അല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡേറ്റ് കിട്ടും.
ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇലക്ഷൻ്റെ ഡേറ്റ് അല്ലാതെ, സമ സമരങ്ങളുടെ ഡേറ്റ് അല്ലാതെ ഇതിനൊന്നും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല. ഇതൊക്കെ അറ്റ് the earliest, ഇത്രയും വേഗം.
എത്രയും വേഗം, എത്രയും വേഗം.
ഈ എം എം എൽ എമാര് ചിലർ പൈസയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള പറഞ്ഞ ചില പ്രചരണം വന്നല്ലോ.
അല്ല, വയനാടിന്റെ കാര്യം
ആരാ?
എം എൽ എമാർ സർക്കാരിനെ യു ഡി എഫ് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
അതിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നല്ലോ.
ഞങ്ങളെല്ലാം പൈസ ഇല്ലാത്തവരാ, എന്നാൽ പോലും കടം മേടിച്ചിട്ടായാലും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്,
അതൊക്കെ തെറ്റായ പ്രചരണമാണ്.
പക്ഷെ അത് രേഖകളൊന്നും ഇല്ലെന്നൊക്കെയാണല്ലോ
ഷാഫിന് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കണ്ടല്ലോ.
നമ്മളെ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളല്ല. ഏയ് ഒരു സെക്കൻഡ്, ഞാൻ തമാ തമാശ വിട്ടിട്ട്, രണ്ട് പ്ര പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഇപ്പോഴത്തെ വയനാട് ദുരന്തത്തിലും ഏറ്റവും ആദ്യം ഏത് ഗവൺമെൻറ്റാണെന്ന് നോക്കാതെ പൈസ കൊടുത്തത് ഞങ്ങളാണ്.
എല്ലാ യു ഡി എഫിന്റെ മുഴുവൻ എം എൽ എമാരും.